നമസ്കാരം, എൻ്റെ പേര് വിനീത, മിത്ര ആസ്ട്രോ അക്കാദമിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത കണ്ടന്റിൻ്റെ ബാലൻസ് ചോദിച്ച് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, പേഴ്സണൽ മെസ്സേജും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മിത്രമാഷിൻ്റെ ഫോണിലും ഒരുപാട് മെസ്സേജ് വന്ന് അതിൻ്റെ ബാലൻസ് വീഡിയോ ചെയ്യുന്നു പറഞ്ഞിട്ട്. അറിയാലോ, മിത്രമാഷിന് എന്തായാലും നല്ല തിരക്കാണ്, നമുക്ക് വീഡിയോ ഇടാനോ അതിനൊന്നും സമയമില്ല. അപ്പോയിൻമെൻറ്റ് തന്നെ അറിയാലോ, അടുത്ത വർഷം വരെ അത് കംപ്ലീറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന നക്ഷത്രത്തിനെ ഞാൻ കുറച്ച് പറയാം കേട്ടോ. മുഴുവനായിട്ടൊന്നുമില്ല, മുഴുവനായിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് സമയം എന്തായാലും തികയില്ല, ഒരുപാട് സമയം പോവും. അപ്പോൾ നക്ഷത്രത്തിൻ്റെ ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാ, അതായത് ഒരുപാട് സംശയവും ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ 13-ാമത് വന്നത്, 14അല്ലേ വന്നത്, 15അല്ലേ വന്നത്. ഞാൻ കൃത്യമായിട്ട് ബോർഡിലും എഴുതിയിട്ടുണ്ടായിരുന്നു 13-ാമത്തെ നക്ഷത്രം എന്ന്. പിന്നെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് അശ്വതി നക്ഷത്രം എടുക്കുക, അശ്വതി നക്ഷത്രം 1 എന്ന് കണക്ക് കൂട്ടുക, അശ്വതി 1 എന്ന് എണ്ണിയിട്ട് അതിൻ്റെ 13-ാമത്തെ നക്ഷത്രം അതേതാ വന്നത്, അത്തം നക്ഷത്രമാണ് വന്നത് കേട്ടോ. അശ്വതിയുടെ 13-ാമത്തെ നക്ഷത്രം വന്നത് അത്തം. ഞാൻ ഓരോന്നായിട്ട് പറയാം. ഭരണിയുടെ വരുന്നത് ചിത്തിര, അതുപോലെ തന്നെ കാർത്തിക ചോതി, രോഹിണി വിശാഖം, മകീരം അനിഴം, തിരുവാതിര തൃക്കേട്ട, പുണർതം മൂലം, പൂയം പൂരാടം, ആയില്യം ഉത്രാടം, മകം തിരുവോണം, പൂരം അവിട്ടം, ഉത്രം ചതയം, അത്തം പൂരുരുട്ടാതി, ചിത്തിര ഉത്രട്ടാതി, ചോതി രേവതി, വിശാഖം അശ്വതി, അനിഴം ഭരണി, തൃക്കേട്ട കാർത്തിക, മൂലം രോഹിണി, പൂരാടം മകയിരം, ഉത്രാടം തിരുവാതിര, തിരുവോണം പുണർതം, അവിട്ടം പൂയം, ചതയം ആയില്യം, പൂരുരുട്ടാതി മകം, ഉത്രട്ടാതി പൂരം, രേവതി ഉത്രം. ഇതാണ് കേട്ടോ ഇത്രയും നക്ഷത്രക്കാരുടെ 13-ാമത്തെ നക്ഷത്രം വന്നത്. പിന്നെ അതെങ്ങനെയൊക്കെയാണ് ആക്ടിവേറ്റ് ചെയ്യുക അതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞു, മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ നക്ഷത്രത്തിൻ്റെ വന്നത്. അതുപോലെ പിന്നീട് നമ്മൾ സിംബോളിസം, ഓരോന്നിൻ്റെ സിമ്പിൾസ് പറഞ്ഞിരുന്നല്ലോ അതിന് മുന്നത്തെ വീഡിയോയിൽ, അത് പകുതി വരെ പറഞ്ഞിരുന്നുള്ളൂ. അത് ജസ്റ്റ് ഞാൻ 27 നക്ഷത്രത്തിൻ്റെ പറഞ്ഞുതരാം. അത് വരുന്നത് അശ്വതി വരുന്നത് കുതിര, അതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. കുതിരയുടെ ആ ഒരു രൂപമൊക്കെ വീട്ടിൽ മേടിച്ച് വെക്കാം, കുതിരയ്ക്ക് ഫുഡ് കൊടുക്കാം, പിന്നെ കുതിരേനെ ദാനമൊക്കെ ചെയ്യാം അല്ലേ, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഭരണിയുടെ വന്നത് ദീപം, കാർത്തിക വന്നത് കത്തി, രോഹിണി വന്നത് കാളവണ്ടി, അതുപോലെ മകീരം വന്നത് മാൻ, തിരുവാതിര വന്നത് കണ്ണീര് പറഞ്ഞിരുന്നല്ലോ. അതായത് കണ്ണീര് ബുദ്ധിമുട്ട് വിഷമമുള്ളവരൊക്കെ അത്തരം പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പുണർതം വന്നത് അമ്പ്, പൂയം വരുന്നത് പശുവിൻ്റെ അകിട്, അതുപോലെ ആയില്യം വരുന്നത് സർപ്പം, മകം വരുന്നത് പല്ലക്ക്, പൂരം വരുന്നത് കട്ടില്, ഉത്രം, പൂരം ഉത്രം സെയിം തന്നെയാണ് കേട്ടോ, കട്ടിലാണ് വരുന്നത്. അത്തം വരുന്നത് കൈ, ഹസ്തം. ഓക്കെ, അവിടെ വരെയാണ് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇനി ചിത്തിര വരുന്നത് പേള്, പേളില്ലേ, മുത്ത്, അതാണ് വരുന്നത്. ചോതി വാൾ, വാള് അതാണ് വരുന്നത്. അതുപോലെ തന്നെ വിശാഖം മാഗ്നറ്റ് ഇല്ലേ, മാഗ്നറ്റ് അതാണ് വരുന്നത്. അനിഴം വരുന്നത് താമര, തൃക്കേട്ട വരുന്നത് കുട, അതുപോലെ മൂലം വരുന്നത് വേര്, വൃക്ഷത്തിൻ്റെയൊക്കെ അടിവേരില്ലേ, ആ വേര്, അതാണ് മൂലം നക്ഷത്രത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പൂരാടം, പൂരാടത്തിന് വരുന്നത് ആനക്കൊമ്പ്. ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പം പൂരാടത്തിൻ്റെ ആനക്കൊമ്പ് വന്നിട്ടുണ്ട്. അതൊക്കെ ചെറിയ ആനക്കൊമ്പിൻ്റെ രൂപം, അതൊക്കെ കഴുത്തിലണിയണത്. അതുപോലെ തന്നെ വീട്ടിലൊക്കെ മേടിച്ച് അതൊക്കെ കേസാണ് കേട്ടോ, അതൊന്നും വേണ്ട. അതിൻ്റെ നമുക്ക് ചെറിയ രൂപമായിട്ടൊക്കെ കിട്ടില്ലേ, അതൊക്കെ കഴുത്തിലിടുന്നത്. അത് നമ്മൾ അത്തരം സിമ്പിൾസൊക്കെ ആക്ടിവേറ്റ് ചെയ്യിക്കുക. അത് ആ രീതിയിൽ ചെയ്യണത് ആ ആൾക്ക് പോസിറ്റീവായിട്ട് വരും. ഇതിപ്പോൾ എന്താ ആനക്കൊമ്പ് വന്നേക്കുന്നത് എന്താ പൂരാട നക്ഷത്രത്തിനാണ്. നെക്സ്റ്റ് എന്താ ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രം ദിവാൻകോട്ട്. ദിവാൻകോട്ട് എന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രം അത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഉച്ചതിരിഞ്ഞുള്ള മയക്കം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് ഉച്ചതിരിഞ്ഞുള്ള ചെറിയ മയക്കം അതവർക്ക് നല്ലതാണ്. അവരുടെ ആ എനർജി ലെവല് ബൂസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ആ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തിരുവോണം വരുന്നത് ചെവി. അതെന്താ ഉദ്ദേശിച്ചേക്കണമെന്ന് വെച്ചാൽ അവർക്ക് എന്തും കേട്ട് കേട്ട് ക്യാച്ച് ചെയ്യാം. ചിലർക്ക് കണ്ട് മനസ്സിലാക്കുക അങ്ങനെയൊക്കെയല്ലേ. ഇത് ഇവർ ഏത് നേരം ചെവിയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ച് ഹെഡ്സെറ്റൊക്കെ വെച്ച് കേട്ടുകൊണ്ടിരുന്ന ആ ഇൻഫോർമേഷൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് നല്ലതാണ് അവർക്ക്. അതുപോലെ അവിട്ടം വരുന്നത് തബല, അത് തബല യൂസ് ചെയ്യുക. നെക്സ്റ്റ് ചതയം വരുന്നത് ഹാരം, മാലയില്ലേ, മാല. അതൊന്നെങ്കിൽ നിങ്ങൾ മാല വല്ല അമ്പലത്തിലോട്ടൊക്കെ മാല കൊടുക്കണതോ അല്ലെങ്കിൽ ആരെങ്കിലും കല്യാണത്തിന് മാല മേടിച്ചു കൊടുക്കില്ലേ, അങ്ങനെ ചെയ്യുക. അത് ആ രീതിയിൽ എന്തെങ്കിലും ചെയ്യാം. അടുത്തത് പൂരൂരുട്ടാതി, അത് കട്ടിൽ, അത് വെച്ചാൽ ഇത്തിരി എന്താ പറയുക സപ്രപഞ്ചക്കട്ടിൽ എന്നൊക്കെ പറയില്ലേ, ഇച്ചിരി മോഡേണൊക്കെ ആയിട്ട് ഇത്തിരി ആ രീതിയിൽ കട്ടിലാണ് അതിൻ്റെ സിമ്പൽ വന്നേക്കണത്. ഉത്രട്ടാതിയും സെയിം തന്നെ കേട്ടോ, ആ കട്ടിൽ തന്നെയാണ് വന്നേക്കണത്. പിന്നെ രേവതി, അത് തബല. ഓക്കെ, പിന്നെ ഇതിപ്പോൾ എന്താ പറഞ്ഞ, നമ്മൾ ഈ 13-ാമത്തെ നക്ഷത്രത്തിൻ്റെ പറഞ്ഞില്ലേ, അതായത് അശ്വതിയുടെ നക്ഷത്രം, അത് അത്തം വന്നത് പറഞ്ഞു അതില്ലേ. ഈ അത്തം നക്ഷത്രം വന്നത് എന്താ ഗുരുകർമ്മയാണ്. ഓരോ നക്ഷത്രത്തിനും ഓരോ കർമ്മ പറഞ്ഞിട്ടുണ്ട് നമ്മളല്ലേ. അപ്പൊ ഈ അശ്വതിയുടെ 13-ാമത്തെ നക്ഷത്രമായ അത്തത്തിന് വരുന്നത് ഗുരുകർമ്മയാണ്. അപ്പൊ ഈ ഗുരുകർമ്മ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഗുരു എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് കുട്ടികൾ, പണം, ഇതൊക്കെയാണ് മെയിനായിട്ട് ആ ഗുരുകർമ്മ എന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ കുട്ടികളുടെ ആ കർമ്മ, കുട്ടികൾക്ക് പേന, ബുക്ക്, പെൻസിൽ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക, അതായത് ആ 13-ാമത്തെ നക്ഷത്രത്തിന്റെ കർമ്മേനെ ആക്ടിവേറ്റ് ചെയ്യുക.
അത് ഈ പറഞ്ഞ വ്യക്തിക്ക്, അശ്വതി നക്ഷത്രത്തിലുള്ള വ്യക്തികൾക്ക് നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, നെക്സ്റ്റ് ലെവലിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പാകത്തിന് നല്ലതാണ്. അപ്പോൾ അത് വരുന്നത് ഗുരുകർമ്മയാണ് വന്നത്. അടുത്തത് എന്താ? ഭരണിയുടെ ഞാൻ പറഞ്ഞു ചിത്തിര നക്ഷത്രമാണ് വരുന്നത്. ചിത്തിര നക്ഷത്രം ഏതാ? ശുക്രൻ കർമ്മയാണ് വരുന്നത്. ആ ശുക്രൻ കർമ്മയിൽ വരുന്ന കാരകത്വങ്ങൾ എന്തൊക്കെയോ അത്, അതായത് ശുക്രൻ കർമ്മ പെൺകുട്ടികളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പെൺകുട്ടികൾക്ക് ഇപ്പം ഭരണി നക്ഷത്രക്കാർ, ഓക്കെ, അവരുടെ 13-ാമത്തെ നക്ഷത്രം ചിത്തിര വന്നു. ആ ചിത്തിര നക്ഷത്രത്തിൽ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ അയൽവക്കത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അങ്ങനെയൊക്കെ ആരെങ്കിലും ചിത്തിര നക്ഷത്രത്തിലുണ്ടെന്ന് വിചാരിക്കാം. അത് ശുക്രൻ കർമ്മയാണ് വന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യുന്നത്? ആ കുട്ടിക്ക് ഈ പറഞ്ഞ പോലെ മാല, പൊട്ട്, വള, കമ്മൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ മേടിച്ചു കൊടുക്കുക. അപ്പോൾ അത് നല്ലതാണത്. അടുത്തതെന്താ? കാർത്തികയുടെ ചോതി. ചോതി വരുന്നത് ശനികർമ്മയാണ്. ശനികർമ്മ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ശനി അല്ലേ, പ്രായമായവരെ സഹായിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാർത്തിക നക്ഷത്രക്കാർ ചോതി നക്ഷത്രത്തിൽ ഉൾപ്പെട്ട പ്രായമായ ആളുകളെ സഹായിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർക്കത് നല്ലതാണ്. അതുപോലെ 27 നക്ഷത്രത്തിനുണ്ട് കേട്ടോ. ഞാൻ വേഗം പറഞ്ഞു പോവാത്. അതായത് രോഹിണിയുടെ നമ്മൾ വിശാഖം പറഞ്ഞു. വിശാഖം വരുന്നത് രാഹുകർമ്മയാണ്. അടുത്തത് എന്താ? മകയിരം, അതിൻ്റെ അനിഴമാണ് നമ്മൾ പറഞ്ഞത്. അനിഴത്തിൻ്റെ സൂര്യൻ കർമ്മയാണ്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്നുകൂടിയും കണ്ടോ, ഞാൻ അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിക്കും, വീണ്ടും കമൻറ്റ് വരും, അത് അങ്ങനെയാണല്ലോ ഇതിങ്ങനെയല്ലോ ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കട്ടോ. അനിഴം നക്ഷത്രം അത് സൂര്യൻ കർമ്മ വന്ന്. തിരുവാതിരയുടെ വരുന്നത് തൃക്കേട്ട. തൃക്കേട്ട വരുന്നത് ചന്ദ്രൻ കർമ്മയാണ്. ചന്ദ്രൻ കർമ്മ എന്താ? ഫുഡൊക്കെ ദാനം ചെയ്യുക, ആ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്ക് ഫുഡ് കൊടുക്കുക, ഭക്ഷണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതൊക്കെ നല്ലതാണ്. പുണർതം അത് മൂലം നക്ഷത്രമാണ് വന്നത്. അത് മൂലം ചൊവ്വകർമ്മയാണ്. പൂയം പൂരാടാണ് വന്നത്. പൂരാടം ബുധൻ കർമ്മയാണ്. ആയില്യം ഉത്രാടാണ് വരുന്നത്. ഉത്രാടം ഗുരുകർമ്മയാണ്. മകം വരുന്നത് തിരുവോണം, അതിൻ്റെ കർമ്മ ശുക്രൻ കർമ്മയാണ്. പൂരം വരുന്നത് അവിട്ടം, അതിൻ്റെ കർമ്മ ശനികർമ്മയാണ്. ഉത്തരം വരുന്നത് ചതയം, അതിൻ്റെ കർമ്മ രാഹുകർമ്മയാണ്. അത്തം വരുന്നത് പൂരോരുട്ടാതി, പൂരുരുട്ടാതിയുടെ കർമ്മ വരുന്നത് സൂര്യൻ കർമ്മയാണ്. ചിത്തിര വരുന്നത് ഉത്രട്ടാതിയാണ്, അതിൻ്റെ കർമ്മ ചന്ദ്രൻ കർമ്മയാണ്. ചോതി വരുന്നത് രേവതി നക്ഷത്രമാണ്, അത് ചൊവ്വ കർമ്മയാണ്. വിശാഖം വരുന്നത് അശ്വതി നക്ഷത്രമാണ്, അശ്വതി അത് സൂര്യൻ കർമ്മയാണ്. അനിഴം വരുന്നത് ഭരണി, ഭരണി വരുന്നത് ചന്ദ്രൻ കർമ്മയാണ്. തൃക്കേട്ട അത് കാർത്തിക നക്ഷത്രം, കാർത്തിക നക്ഷത്രം വരുന്നത് ചൊവ്വകർമ്മ. മൂലം രോഹിണി, രോഹിണി വരുന്നത് ബുധൻ കർമ്മ. പൂരാടം അത് വരുന്നത് മകീര നക്ഷത്രമാണ്, മകീര നക്ഷത്രം ഗുരുകർമ്മയാണ്. ഉത്രാടം അതിൻ്റെ വരുന്നത് തിരുവാതിര, തിരുവാതിര വരുന്നത് ശുക്രൻ കർമ്മയാണ്. നെക്സ്റ്റ് തിരുവോണം, തിരുവോണത്തിൻ്റെ പുണർതം, പുണർതം വരുന്നത് ശനികർമ്മയാണ്. അവിട്ടം, അവിട്ടത്തിൻ്റെ പൂയം, അത് വരുന്നത് പൂയം നക്ഷത്രം വരുന്നത് രാഹുകർമ്മയാണ്. നെക്സ്റ്റ് ചതയം, അതിൻ്റെ വരുന്നത് ആയില്യം, ആയില്യം വരുന്നത് സൂര്യകർമ്മ.
പൂരുരുട്ടാതി അതിൻ്റെ നക്ഷത്രം വരുന്നത് മകാണ്. മകത്തിൻ്റെ വരുന്നത് ചന്ദ്രൻ കർമ്മ. ഉത്രട്ടാതി അതിൻ്റെ നക്ഷത്രം പൂരമാണ്. അതായത് 13-ാമത്തെ നക്ഷത്രം പൂരമാണ്. അതിൻ്റെ പൂരം നക്ഷത്രത്തിൻ്റെ കർമ്മ വരുന്നത് ചൊവ്വ കർമ്മയാണ്. അടുത്തത് രേവതി, അതിൻ്റെ 13-ാമത്തെ നക്ഷത്രം ഉത്രാണ്. ഉത്രത്തിൻ്റെ കർമ്മ വരുന്നത് ബുധൻ കർമ്മയാണ്. ഈ കർമ്മയ്ക്കൊക്കെ ഓരോ കാരകത്വങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഇൻഫോർമേഷൻസ് ഇനിയുണ്ട്. ഇതിൻ്റെ ഫ്രൂട്ട്സ് ഉണ്ട്, ഒരുപാടുണ്ട്. ഇതൊക്കെ കുറച്ച് പോയിന്റ്സേ വരുന്നുള്ളൂ. നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവാൻ നോക്കണില്ല, അതുകൊണ്ടാണ് ഇത്രയും വെച്ച് ചുരുക്കണത്. പിന്നെ ഒരുപാട് കമൻസ് വരെയാണ് അതൊന്ന് പറഞ്ഞു തരും. അപ്പം ഞാൻ മെസ്സേജ് കൊടുത്തു, ഇന്ന് വീഡിയോ ചെയ്തേക്കാം. അതിൻ്റെ അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോ ചെയ്തേക്കാം. ഇനി ഇതിലും കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോയിൻമെൻറ്റ്സ് എടുക്കുക. മിത്രമാഷിൻ്റെ അപ്പോയിൻമെൻറ്റ്സ് കിട്ടാൻ കുറച്ച് നിങ്ങൾക്ക് വൈകും. അടുത്ത വർഷം വരെ ബുക്കിംഗ് ഒക്കെയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ എമർജൻസി അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടി വരും. എമർജൻസി അപ്പോയിൻമെൻ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഈ മാസം തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിന് വരുന്നത് 2000 രൂപയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാം. എൻ്റെ നമ്പർ വരുന്നത് 8590993621. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയാണ്. ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, അതനുസരിച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ തീരെയാണ്. നന്ദി, നമസ്കാരം.